നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil മെക്സിക്കോക്കെതിരെ 3-2 വിജയിച്ചു കയറുമ്പോൾ വിജയഗോൾ നേടിയത് അവസാന ഘട്ടത്തിൽ 17-കാരൻ എൻഡ്രിക്കാണ്. Brazil ഇൻ്റെ റിസർവ് ടീമിനെയാണ് കോച്ച് കളിക്കളത്തിലേക്ക് വിട്ടത്. കോച്ചിന് കൃത്യമായിട്ടുള്ള പ്ലാനുണ്ട്. മെക്സിക്കോക്കെതിരെ ഒരു 11-ഉം പിന്നെ USA-ക്കെതിരെ മറ്റൊരു 11-ഉം കളിപ്പിക്കുമെന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രസീലിയൻ ക്യാമ്പിലെ വിശേഷങ്ങളും അർജന്റീൻ ക്യാമ്പിലെ വിശേഷങ്ങളും ഒക്കെ ഓരോ ദിവസവും നമ്മൾ പങ്കുവെക്കാറുണ്ട്. അവിടുത്തെ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു, Brazil ടീം ഇറക്കുക മെയിൻ 11-ലുള്ള താരങ്ങളെ ആയിരിക്കില്ല പ്ലേയിങ് 11-ൽ ഇറക്കുക, ആലിസൺ മാത്രമായിരിക്കും അങ്ങനെയുള്ള ഒരാൾ ഉണ്ടാവുക എന്നും നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് കോച്ച് ടീമിനെ ഇറക്കിയത്. പക്ഷെ കളിയുടെ അവസാനത്തിൽ Vini ജൂനിയറിനെയും എൻഡ്രിക്കിനെയും ഒക്കെ അദ്ദേഹം കളിക്കളത്തിലേക്ക് വിട്ടു. ഒടുവിൽ എൻഡ്രിക്കിൻ്റെ ആ ഗോൾ പിറന്നു, Brazil മത്സരം വിജയിച്ചു കയറി. എൻഡ്രിക്കിൽ ഇപ്പോൾ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. ശരിയാണ്, വിനിയും റോഡ്രിഗോയും ഒക്കെ അവർ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ Brazil ലാക്ക് ചെയ്യുന്നത് ഒരു നമ്പർ 9 സ്ട്രൈക്കറെയാണെന്ന് എല്ലാവർക്കും അറിയാം. Brazil ഇന് വേണ്ടി കളിക്കുമ്പോൾ ഇതാ ആ രൂപത്തിൽ തന്നെ താരം കളിക്കുന്നു, അദ്ദേഹം ഗോളടിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് മറ്റുള്ളവരിൽ നിന്ന് Endrick വ്യത്യസ്തനാവുന്നത്. അപ്പം ഇപ്പോൾ Brazil ഇൽ നിന്നുള്ള ഒരു നിരീക്ഷണം പറയാം. ഫൈനലി നമ്മളിതാ ഒരു താരത്തെ കണ്ടെത്തിയിരിക്കുന്നു. Neymar ഇൽ നിന്ന് ആ ഗോൾ സ്കോറിങ്ങിൻ്റെ ഭാരം അല്പമെങ്കിലും കുറക്കാൻ ഒരാളെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ഫൈനലി ഒരു എലൈറ്റ് നമ്പർ 9 നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. Vini ജൂനിയറും റോഡ്രിഗോയും ഒക്കെ അവർ ചെയ്യുന്ന കാര്യത്തിൽ മികവുള്ളവരാണെങ്കിലും 51 ഗെയിംസ് കമ്പൈൻഡ് അവർക്കിടയിൽ കളിച്ചിട്ട് 8 ഗോളുകളെ വന്നുള്ളൂ എന്ന് പറയുമ്പോൾ അത് പോരാ മുൻനിരയിൽ കളിക്കുമ്പോൾ. പക്ഷേ Endrick is a born goal scorer. ഇതാണിപ്പോൾ വിശദീകരണങ്ങളും വിശകലനങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു നിരീക്ഷണം കണ്ടത് born to shine for his country എന്നാണ്. രാജ്യത്തിന് വേണ്ടി തിളങ്ങാനായി ജനിച്ചവൻ എന്നൊക്കെ ഇപ്പോഴേ വാഴ്ത്തി പറയുന്നുണ്ട്. എന്തായാലും ഗോളടിച്ച് ആഘോഷം, മെസ്സിയുടെ പോലെ ആ ജേഴ്സിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുള്ള ആഘോഷം, അതൊക്കെ എന്തായാലും ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളുടെ കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കളിച്ച മത്സരങ്ങളിൽ അദ്ദേഹം ഗോളടിക്കുന്നത് നമ്മൾ കാണുന്നു. വമ്പന്മാർക്കെതിരെ അദ്ദേഹം ഗോളടിക്കുന്നു, അതും പ്രധാനപ്പെട്ട കാര്യമാണ്. 17-കാരനായിട്ടുള്ള Endrick Brazil ഇനായിട്ട് കളിച്ചത് 3 മത്സരങ്ങൾ, അതിലൊന്നിൽ പോലും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് വന്നത്. എന്നിട്ട് 3 ഗോളുകൾ അദ്ദേഹം നേടുകയും ചെയ്തു. 2 വിന്നിംഗ് ഗോളുകളാണ് അതിൽ വന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ക്ലച്ച് പ്ലെയർ എന്ന രൂപത്തിൽ കൂടി നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കണം. അപ്പോൾ ഗോൾ പെർ മിനിറ്റ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ 31 മിനിറ്റിൽ ഒരു ഗോൾ എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്. 6 ഗോളുകൾ, 6 ഷോട്ടുകൾ അടിച്ചതിൽ 4 ഓൺ ടാർഗറ്റിലേക്ക് അദ്ദേഹം ഉതിർത്തു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ 3 കീ പാസുകൾ. സോ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു വലിയ ഭാവിയുള്ള യുവതാരത്തെയാണ്. ഇപ്പോഴേ പ്രതീക്ഷകളുടെ അമിത ഭാരം പയ്യനെ തളർത്തിക്കളയാതിരിക്കട്ടെ, പ്രതീക്ഷയ്ക്ക് ഉയരാനാവട്ടെ. അങ്ങനെയെങ്കിൽ Brazil ഇന് ലഭിച്ചിരിക്കുന്നത് ഒരു ജം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.